പുറത്തേക്ക് ജോലി എന്ന് പറയുമ്പോഴത്തേക്ക് ആദ്യം മനസ്സിലേക്ക് വരുന്നത് Nursing പഠിക്കണം, കാരണം അതാണ് ഏറ്റവും കൂടുതൽ ജോലി സാധ്യതയുള്ളതെന്ന്. അതിനപ്പുറത്തേക്ക് ഉള്ള ജോലികളില്ലേ സത്യത്തിൽ?
നമുക്ക് പൊതുവെ പോകാൻ പറ്റുന്ന പ്രോഗ്രാമുകൾ ഓഫ് കോഴ്സ് Nursing ഒരു പ്രധാനപ്പെട്ട പ്രോഗ്രാമാണ്.
ഉം.
രണ്ടാമതായിട്ട് നമുക്ക് മെക്കട്രോണിക്സ് എന്ന് പറയുന്ന പ്രോഗ്രാമുണ്ട്.
ഉം.
അതായത് ഈ Germany മെക്കാനിക്കൽ മേഖലയിൽ വളരെ പ്രധാനപ്പെട്ട രാജ്യമായതുകൊണ്ട് പുതിയ കാലഘട്ടത്തിൽ മെക്കാനിക്കൽ I T related ആയിട്ടാണ് മെക്കാനിക്കൽ വരുന്നത്.
ഉം.
അതായത് നമുക്ക് നമ്മുടെ കാറിലെല്ലാം നമുക്കറിയാലോ I T related ആയിട്ടുള്ള സോഫ്റ്റ്വെയർസ് ഉള്ളതുകൊണ്ട് മെക്കട്രോണിക്സ് വളരെ പ്രധാനപ്പെട്ട ഒരു കോഴ്സാണ്.
ഉം.
ധാരാളം ആളുകൾക്ക് പഠിക്കാൻ പറ്റുന്ന കോഴ്സാണ്. I T പുതുതായിട്ട് Germany യിൽ ഭയങ്കരമായിട്ട് എമേർജ് ചെയ്ത് വരുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്. അതായത് ഐ ടിയിൽ നന്നായിട്ട് പഠിക്കാം. ഹോട്ടൽ മാനേജ്മെൻറ്റ് പ്രോഗ്രാമുകൾ Germany യിൽ ഒട്ടനവധി ഹോട്ടലുകൾ അടച്ചിട്ടിരിക്കുകയാണ് ആളുകളില്ലാത്തതുകൊണ്ട്, സ്റ്റാഫ് ഇല്ലാത്തതുകൊണ്ട്.
ഓ.
അതുകൊണ്ട് ഹോട്ടൽ മാനേജ്മെൻറ്റ് പ്രോഗ്രാം, ഹോട്ടൽ മാനേജ്മെൻറ്റിൽ തന്നെ ഒരുപാട് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് പ്രോഗ്രാം ഉണ്ട്. അതായത് ഫുഡ് ടെക്നീഷ്യൻ, ഹോട്ടൽ എക്സ്പേർട്ട്, ഇങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് പ്രോഗ്രാമുകൾ പഠിക്കാം.
ഉം.
പിന്നെ ലോജിസ്റ്റിക്സ് നമുക്ക് പഠിക്കാൻ പറ്റുന്ന പ്രോഗ്രാമാണ്, റീറ്റെയിൽ സെയിൽസ്, പിന്നെ കൺസ്ട്രക്ഷൻ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പ്രോഗ്രാമുണ്ട്.
ഉം. ഉം.
പക്ഷേ മലയാളികൾ പൊതുവെ ഓപ്റ്റ് ചെയ്യാത്ത പ്രോഗ്രാമാണ് ഈ കൺസ്ട്രക്ഷൻ എന്നൊക്കെ പറയുന്ന പ്രോഗ്രാമുകൾ.
കറക്റ്റ്. ഉം.
നോർത്ത് ഇന്ത്യയിലുള്ള ആളുകളൊക്കെ ധാരാളം പോരുന്ന പ്രോഗ്രാമുകളാണ്. ഈവൻ ബുച്ചർ, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ പ്രോഗ്രാമുകളും ഈ ഹൗസ് ബിൽഡിംഗ് പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടുണ്ട്.
ആണല്ലേ?